പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. സ്ത്രീകളുടെ യോനി പൊങ്ങുന്നത് ഏതു സമയത്താണ്? ഉത്തരം: അമിതമായി വികാരം കൂടുമ്പോൾ. ലൈംഗിക താൽപര്യം കൂടാനായി എന്താണ് ദിവസവും ചെയ്യേണ്ടത്? ഉത്തരം: വ്യായാമം. പുരുഷന്മാർക്ക് ആഴ്ചയിൽ എത്ര തവണ സെക്സിൽ ഏർപ്പെടുന്നതാണ് നല്ലത്? ഉത്തരം: 4 തവണ. ദിവസവും വ്യായാമം ചെയ്യുന്ന പുരുഷന് ലഭിക്കുന്ന ഗുണം എന്ത്? ഉത്തരം: കൂടുതൽ വികാരത്തോടെ സെക്സ് ചെയ്യാൻ സാധിക്കും. ഏത് രോഗമുള്ളവർക്കാണ് ഒലിവെണ്ണ ഏറെ ഗുണകരമായത്? ഉത്തരം: കൊളസ്ട്രോൾ ഉള്ളവർക്ക്. ശരീരത്തിൽ ക്യാൻസർ കോശങ്ങൾ വളരുന്നതിന് ഏറെ സഹായകരമായ ഭക്ഷ്യവസ്തു? ഉത്തരം: പഞ്ചസാര. പാവയ്ക്ക കഴിച്ചാൽ ശരീരത്തിൽ കുറവാകുന്ന രോഗം എന്ത്? ഉത്തരം: പ്രമേഹം. കുടലിൻ്റെ ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യുന്ന ഭക്ഷ്യവസ്തു ഏത്? ഉത്തരം: തൈര്. കന്നിമൂലയിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടായാൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം: മാറാരോഗം. സെക്സ് ചെയ്യാതിരുന്നാൽ സ്ത്രീ യോനിക്ക് സംഭവിക്കുന്നത് എന്ത്? ഉത്തരം: യോനി ചുരുങ്ങിപ്പോവും. ഏതു തരത്തിലുള്ള യോനിയാണ് പ്രായക്കൂടുതലുള്ള പുരുഷന്മാർ ഇഷ്ടപ്പെടുന്നത്? ഉത്തരം: ടൈറ്റുള്ളത്.
സ്ഥിരമായി ബ്ലൂബെറി കഴിക്കുന്നവരുടെ ശരീരത്തിന് ലഭിക്കുന്ന ഗുണം എന്ത്? ഉത്തരം: രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയും. ഏത് രോഗലക്ഷണമാണ് പ്രമേഹം ഉള്ളവരിൽ കൂടുതലായി കണ്ടുവരുന്നത്? ഉത്തരം: അമിതമായ മൂത്രശങ്ക. റോസ് വാട്ടർ ഉപയോഗിക്കുന്നവരുടെ ചർമ്മത്തിന് ലഭിക്കുന്ന ഗുണം എന്ത്? ഉത്തരം: ചർമ്മത്തിന് തിളക്കം കൂടും. ഏത് ഫ്രൂട്ടാണ് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ ഗുണകരമായത്? ഉത്തരം: പേരയ്ക്ക. പേരയ്ക്കയിൽ ധാരാളമായി അടങ്ങിയത് എന്തെല്ലാം? ഉത്തരം: വിറ്റാമിൻ സി, ഇരുമ്പ്. ഏത് എണ്ണ അമിതമായി ഉപയോഗിച്ചാലാണ് ഹാർട്ട് അറ്റാക്ക് വരാൻ സാധ്യത കൂടുതൽ? ഉത്തരം: പാമോയിൽ. ഏത് രോഗമുള്ളവർക്കാണ് ചെമ്മീൻ കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം: കൊളസ്ട്രോൾ ഉള്ളവർക്ക്. ശരീരത്തിൻ്റെ ഏത് ഭാഗമാണ് ഹാർട്ട് അറ്റാക്ക് മുൻകൂട്ടി കാണിക്കുന്നത്? ഉത്തരം: കൈവിരൽ. രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ ഫലപ്രദമായ ഭക്ഷ്യവസ്തു ഏത്? ഉത്തരം: നെല്ലിക്ക. ചൂടുള്ള പാലിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് രാവിലെ കുടിച്ചാൽ കുറവാകുന്ന രോഗം? ഉത്തരം: അലർജി. തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനും ശരീരത്തിൻ്റെ ഊർജത്തിനും പ്രധാനമായും ആവശ്യമായ വിറ്റാമിൻ ഏത്? ഉത്തരം: വിറ്റാമിൻ B6. ഹൃദയത്തെ സംരക്ഷിക്കാൻ ഗുണകരമായ ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം: പുഴുങ്ങിയ കോഴിമുട്ട, മുളപ്പിച്ച പയർവർഗ്ഗങ്ങൾ.
നഗ്നനേത്രങ്ങൾ കൊണ്ട് മനുഷ്യർക്ക് കാണാൻ കഴിയുന്ന ഊർജം ഏത്? ഉത്തരം വെളിച്ചം. ജീവകം കെ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഭക്ഷ്യവസ്തു? ഉത്തരം ഇലക്കറികൾ. കീടങ്ങളെ നശിപ്പിക്കുന്നതിന് പ്രത്യേക കഴിവുള്ള ഔഷധ സസ്യം ഏത്? ഉത്തരം വേപ്പ്. ഏത് സുഗന്ധവ്യഞ്ജനമാണ് ഏറ്റവും വില കൂടിയത്? ഉത്തരം കുങ്കുമപ്പൂവ്. പരാഗണത്തിന് തേനീച്ചയെ മാത്രം ആശ്രയിക്കുന്ന പുഷ്പം ഏത്? ഉത്തരം സൂര്യകാന്തി. കിണറുകൾ ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു ഏത്? ഉത്തരം ബ്ലീച്ചിങ് പൗഡർ. ഏത് സസ്യമാണ് ചുമയ്ക്കും ജലദോഷത്തിനും ഏറെ ഫലപ്രദമായത്? ഉത്തരം തുളസി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റെയിൽവേ സ്റ്റേഷനുകളുള്ള ജില്ല ഏത്? ഉത്തരം തിരുവനന്തപുരം. സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ഏത്? ഉത്തരം കുരുമുളക്. ഏത് മൃഗത്തിനാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ മണം പിടിക്കാൻ കഴിവുള്ളത്? ഉത്തരം ആഫ്രിക്കൻ ആന. ഏത് ഇലയാണ് രക്തയോട്ടം വർദ്ധിക്കാൻ ഏറെ ഗുണകരമായത്? ഉത്തരം ചീരയില. ശരീരത്തിൽ കൊളസ്ട്രോൾ കൂടിയാൽ നടക്കുമ്പോൾ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം കിതപ്പ്.